ഒലക്കര മൂട്.
എത്ര കാലമായി ഞങ്ങൾ നോക്കി നോക്കി നിൽപ്പൂ, ഒന്നിങ്ങു പോരുമോ മേഴ്സി. പോകരുതേ അരുതേ അരുതേ, തുട്ടുകൾ ഞങ്ങൾ തന്നിടും.
എന്നെയല്ലേ കാത്തിരുന്നത്?
തൊട്ട് കൊടുത്തോടോ നിങ്ങള് മേഴ്സിക്ക് വരാൻ?
ആർക്ക്?
നിങ്ങളുടെ EP ജയരാജന്റെ മേഴ്സി.
മേഴ്സി. ഓ, മെസ്സി.
മേഴ്സി വരുമോ? മേഴ്സി വരുമോ ഇല്ലേ?
മെസ്സിയെ കൊണ്ട്
വരുമോ ഇല്ലേ?
വരും വരും വരുമെന്ന് പറഞ്ഞാൽ വന്നിരിക്കും.
വരുമോ ഇല്ലേ? പറ. നിങ്ങൾ കൊറേ കാലം കൊണ്ട് പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറയുന്നുണ്ട് വരാത്തത്.
അതെ, മെസ്സിയെ കൊണ്ടുവരുന്നത് ഞങ്ങൾ സർക്കാരൊന്നുമല്ല, സ്പോൺസർമാരാണ്. സ്പോൺസർമാര്.
എന്നിട്ട് നിങ്ങൾ അയ്യോ അയ്യോ
സർക്കാരിന്റെ കയ്യിൽ പണമില്ലെന്ന് കൊണ്ടുവരാ. ഓട്ടക്ക് ഓട്ടക്ക്.
അല്ല, എന്നിട്ട് നിങ്ങൾ കുറെ കാലമായിട്ട് ഞങ്ങളുടെ കലവി കൊണ്ടുവരും, ഞങ്ങളുടെ കലവി കൊണ്ടുവരും. എന്നിട്ട് സ്പോൺസർമാരുടെ കാര്യം പറഞ്ഞില്ലല്ലോ.
ഞങ്ങൾ അനുവാദം കൊടുക്കാതെ പറ്റില്ലല്ലോ.
കാശിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വം വന്നപ്പോഴല്ലേ നിങ്ങൾ സ്പോൺസർമാരുടെ പേര് പറഞ്ഞത്. അതുവരെ നിങ്ങൾ മറ്റേ നിങ്ങളുടെ മറ്റേ പാർട്ടി ഫണ്ടിൽ നിന്നൊക്കെ എടുത്തു കൊടുത്ത് കൊണ്ടുവരുന്നായിരുന്നല്ലോ ഇതുവരെ.
അത് പിന്നെ മെസ്സി ആരാധകരെ വീട്ട ട്രിക്ക് ട്രിക്ക്.
അത് തന്നെ, 10 വോട്ട് കൂടുതൽ കിട്ടിയ ചെറുപ്പക്കാരുടെ അല്ലേ? ചെറുപ്പക്കാരെ ഇങ്ങനെയും വലയിൽ വീഴ്ത്തണം.
നിങ്ങള് ഞങ്ങളൊന്നും പറയണ്ട, സ്പോൺസർമാരെ ചതിച്ചത് അവര് പൈസ ഞങ്ങളെ അല്ല മെസ്സി ആരെയോ ചതിച്ചു.
സ്പോൺസർമാരെ ആരെ ചതിച്ചോ? നിങ്ങളെ ചതിച്ചോ അതോ മെസ്സിയെ ചതിച്ചോ? ആ
എന്തായാലും ഞങ്ങളുടെ കയ്യിൽ പണം ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ പുഷ്പം പോലെ പറിച്ചുകൊണ്ട് വന്നേനെ ഞങ്ങളുടെ കേരളത്തിലെ ആരാധകർക്ക് വേണ്ടിയിട്ട്.
ഓ, പറിച്ചോണ്ട് വന്നു.
എന്താ നീ പറഞ്ഞു തരണോ?
ആ അതെ അതെ, പറിച്ചോണ്ട് വരാൻ എന്തോ പൂവല്ലേ?
അല്ല, ഞങ്ങൾ കൊണ്ടുവന്നേനെ തന്നെ അത് ഉദ്ദേശിച്ചത്.
ആ ആ ആ ചെന്ന് അവിടെ ചെന്ന് വന്നിട്ട് മറ്റേ മേഴ്സിയുടെ അടുക്ക ചെന്നിട്ട് പറയാം, തെറ്റിപ്പോവാ EP കാരണം.
നിങ്ങൾക്ക് വിഷമമുണ്ടോ?
മെസ്സിയുടെ അടുക്ക ചെന്നിട്ട് പിണറായി ആടാ വിളിക്കുന്ന, ഇറങ്ങി വാടാന്ന് പറഞ്ഞ വരാനിരിക്കുമല്ലേ മെസ്സി. ആ
ഞങ്ങള് സർക്കാർ തലത്തിലാണ് ഇടപെടൽ നടത്തി കൊണ്ടുവരാന്ന് പറഞ്ഞത്. ആ,
എന്നിട്ടിപ്പോ സർക്കാർ തലത്തിൽ മിണ്ടുന്നില്ലല്ലോ നിങ്ങളാരും.
അത് പിന്നെ സ്പോൺസർമാർ ചതിച്ചു. ആ, നിങ്ങൾ വിഷമിക്കണ്ട, നമ്മൾ കൊണ്ടുവരും, നമ്മൾ കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ കൊണ്ടുവരും.
ഡേറ്റ് പറ,
ഒക്ടോബറിൽ കൊണ്ടുവരും.
ഒക്ടോബറിൽ ദിവസം പറ.
മെസ്സിയുടെ അല്ല മേഴ്സിയുടെ അല്ല മെസ്സിയുടെ ഡേറ്റ് എപ്പോഴാണോ അപ്പൊ ഞങ്ങൾ കൊണ്ടുവരും.
ആ മേഴ്സിയുടെ
ആ,
നിങ്ങൾ എത്ര കൊല്ലം കൊണ്ട് പറയുന്നു മേഴ്സി വരും മേഴ്സി വരുമെന്ന്.
എത്ര കൊല്ലം? രണ്ടു
EP Jayarajan വരെ കാത്തിരിക്കുക മേഴ്സി വരുന്നത് കാണാനായി. 2 ജേഴ്സി മേടിച്ചു കൊടുക്കാൻ. ആ പറ.
ഞങ്ങൾ കൊണ്ടുവരും. അക്ഷരാർത്ഥത്തിൽ ഫുൾ
മുമ്പേ നിങ്ങൾ പറഞ്ഞു സ്പോൺസർമാർ കൊണ്ടുവരുമെന്നില്ലേ?
സ്പോൺസർ ഞങ്ങൾ എല്ലാരും കൂടി.
ആരുടെ ഇത് കൊണ്ടുവരുന്നത് അത് പറ. ഈ റിപ്പോർട്ടർ നിങ്ങളെ ചതിച്ചെന്നറിഞ്ഞു.
ഏത് റിപ്പോർട്ടർ?
റിപ്പോർട്ടർ ചാനലുകാര് മുട്ടിൽ മരമുറി, നിങ്ങൾ മുട്ടിൽ മരമുറി ഒതുക്കി ഒതുക്കി അങ്ങ് കളയാം, നിങ്ങൾ മേഴ്സിയെ കൊണ്ടുവരാൻ സ്പോൺസർ ചെയ്യാ.
ചുമ്മാ അനാവശ്യം.
നമുക്ക് ഇതൊന്നും അറിയാത്തോട്ടാണ്. എന്നിട്ടോ റിപ്പോർട്ടറും മറ്റേ സർക്കാരും തമ്മിൽ ജഗടാ ജഗടയാന്ന് കാണിക്കലും. ഓ ആ അഭിനയം.
ഇല്ല,
റിപ്പോർട്ടർ പിണറായിക്കെതിരെ വാർത്ത കൊടുക്കുന്നു, പിണറായി റിപ്പോർട്ടറിനെ ചീത്ത വിളിക്കുന്നു, CPM-കാർ റിപ്പോർട്ടറിനെ സോഷ്യൽ മീഡിയയിൽ ചീത്ത വിളിക്കുന്നു. എന്തൊക്കെ കളികളാ, നമുക്കൊന്നും മനസ്സിലാവുന്നില്ലെന്നാ വിചാരം.
ചുമ്മാ പറയുന്നുണ്ടാക്കുന്നത്.
അപ്പൊ നൈസ ഒരു ഡീലങ്ങ് വെച്ചു, മുട്ടിൽ മരുമുറി ഒന്ന് നൈസ ഒതുക്കി തന്നാ മേഴ്സിയെ ഞങ്ങൾ കൊണ്ടുവരാന്ന്.
എന്റെ അമ്മോ, എന്ത് കഥ വേണേലാണ്.
കരക്കമ്പി നമ്മൾ പറയുന്നതല്ല, നാട്ടാര് പറയുന്നതാ.
എലില്ലാത്ത നാക്കൊണ്ട് എന്തൊക്കെ പറഞ്ഞുണ്ടാക്കലാണ്.
അതെ അതെ അതെ.
നിങ്ങളെ മെസ്സിനെ ഞങ്ങൾ കൊണ്ടുവരും, പക്ഷെ സ്പോൺസർമാരെ സഹായമില്ലാതെ ഞങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റില്ല.
ആ, ഞങ്ങൾ കൊണ്ടുവരും, പക്ഷെ സ്പോൺസർമാര് സഹായിക്കണം.
ഓ, അത് തന്നെ,
രണ്ട് കമ്പനിയാണ് സഹായിക്കാമെന്ന് ഏറ്റിരിക്കുന്നത്, അതിലൊന്നാണ് റിപ്പോർട്ടർ. ഉടൻ തന്നെ പണം കെട്ടിയില്ലെങ്കിൽ മേഴ്സിയുടെ വഴിക്ക് പോകും.
ഞങ്ങൾ കൊണ്ടുവരും, ഞങ്ങൾ കൊണ്ടുവരും.
അതാ കൊണ്ടുവരുന്ന സമയം കൂടെ നിങ്ങൾ നോക്കണം കേട്ടോ.
ഒക്ടോബർ.
അടുത്ത മറ്റേ തെരഞ്ഞെടുപ്പ് എടുക്കാറാകുന്നു.
അത് പിന്നെ ഈ സ്പോൺസർമാരെ അർജന്റീന ടീമിന് കരാർ പ്രകാരം നൽകാനുള്ള പണം അടച്ചില്ലാന്ന്.
അതെ അതെ അതെ, അത് തന്നെ. കേരളത്തിന്റെ മറ്റേ ഫുട്ബോളിലുള്ള ആ സ്പന്ദനം മനസ്സിലാക്കി അടയാളപ്പെടുത്തുക കാലമേ, ഇത് പിണറായിയുടെ ഉഡായിപ്പിന്റെ.
ആ പിണറായി ഭരിക്കുന്ന കാലത്ത് ഇവിടെ എന്തൊക്കെ ലോക നിങ്ങളൊന്ന് കാണാൻ ആഗ്രഹിച്ച ആളെ വരെ ഞങ്ങൾ കൊണ്ടുവരുന്നു.
ആ, അപ്പൊ പട്ടിണി മാറുമോ കേരളത്തിന്റെ?
അല്ല,
175 കോടിയാണ് കൊടുക്കാൻ പോകുന്നത്.
കുറെ ഫുട്ബോൾ ആരാധകരുടെ പട്ടിണി കുറെ ഫുട്ബോൾ ആരാധകരുടെ മനം നിറയും.
ആ സ്പോൺസർമാരാണല്ലോ കൊടുക്കുന്നത്.
അത് ഞങ്ങൾക്ക് അവരുടെ മനം നിറഞ്ഞ
അത് നിങ്ങൾക്ക് വോട്ടാകുമെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞേക്കുന്നത്?
വോട്ടാവുമെന്ന് ഞങ്ങൾ പറഞ്ഞോ? ഞങ്ങൾ ഇങ്ങനെ
അയ്യോട്ടോ, അയ്യോ അല്ല, അയ്യോ, പിന്നെ മെസ്സിയെ ഇവിടെ കൊണ്ടുവന്നിട്ട് പിണറായിക്ക് ഇവിടെ തുള്ളിച്ചാടാനാണല്ലോ മെസ്സിയെ കൊണ്ടുവരുന്നത്.
അതെ, കായിക മേഖലയെ പുഷ്ടിപ്പെടുത്തുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ആ അതെ അതെ. അതുകൊണ്ട് മറ്റേ കായിക മേഖലയിലെ പിള്ളേർക്ക് ആവശ്യത്തിന് മറ്റേ അവരുടെ ഹോസ്റ്റലുകൾ, അതായത് കായിക താരങ്ങളുടെ അവസ്ഥ നിങ്ങൾ കാണണം. അവർക്ക് ഷൂസ് ഇല്ല, കളിക്കാൻ വൃത്തിയായിട്ടുള്ള ഒരു കളിക്കളമില്ല, അവർക്ക് അവശ്യ വസ്തുക്കളില്ല. അവര് പട്ടിണിയിലും പരിവട്ടത്തിലും ബുദ്ധിമുട്ടി. എന്നിട്ടും അവര് പങ്കെടുക്കുന്ന എല്ലാ മറ്റേ കായിക ഇനങ്ങളിലും നല്ല മികച്ച വിജയം കൊണ്ടാണ് വരുന്നത്. അയ്യോ, ഇവിടുത്തെ കായിക താരങ്ങളായ പിള്ളേരെ നിങ്ങൾ അങ്ങ് പുഷ്ടിപ്പെടുത്തുന്ന എത്ര പേരെ നിങ്ങൾ പുഷ്ടിപ്പെടുത്തിയായിരുന്നോ കേക്കട്ടെ. ആ ആ പറ.
പിള്ളേരടുത്ത് പോയി ചോദിക്കും, ഞങ്ങളുടെ അടുത്തല്ല, ഞങ്ങൾ അണികൾക്കറിയാം.
നിങ്ങളുടെ സർക്കാർ പുഷ്ടിപ്പെടുത്തിയെടുത്ത മറ്റേ കായിക താരങ്ങളുടെ പേരുകളൊക്കെ ഒന്ന് പറഞ്ഞേ കേക്കട്ടെ.
Anju Bobby George, PT Usha, ഇവരൊക്കെ എന്ത് കായിക MM Vijayan.
MM വിജയനോ IM വിജയനാണോ? ആ,
Sorry, ക്ഷമിക്കണം, സ്പെല്ലിംഗ് മാറി. ഇതൊക്കെ ഞങ്ങൾ കേരളം വളർത്തിയെടുത്ത താരങ്ങളാണ്.
ഇവര് കേരളം വളർത്തിയെടുത്തത്.
അതെ.
ആ ആ, IM വിജയനെ മറ്റേ എടോ, ഇവരൊക്കെ ഏത് കാലത്തെയാടോ?
ആ പിന്നെ എന്തുവാ, ഏത് കാലമായാലും കേരളം വളർത്തിയതാണോ? കേരളത്തിൽ നിന്ന് വളർന്നതാണോ?
ഞങ്ങൾ നിങ്ങളുടെ സർക്കാരിന്റെ കാലത്ത് പുഷ്ടിപ്പെടുത്തിയെടുത്ത, ഇന്ത്യക്ക് അഭിമാനമായി മാറിയ, നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്ന കായിക താരങ്ങളുടെ ലിസ്റ്റ് എടുക്കാനാ പറയുന്നത്.
ആർഷോ,
ആ ആർഷോ, ആ ആ അതെ അതെ, ഒരു നല്ല പുഷ്ടിയാ.
PM Arsho.
ജയിക്കട്ടെ ചിന്ത ചേച്ചി, ഇതൊക്കെ ഞങ്ങളുടെ താരങ്ങളാണ്.
ആ ആ ആ അതെ അതെ അതെ. ഉം.
ഞാൻ നിങ്ങൾ വിഷമിക്കുന്ന അർജന്റീന ടീം വരും.
അതെ അതെ അതെ. ഇവിടുത്തെ കായിക താരങ്ങൾ കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും പട്ടിണി കിടന്നുമാണ് ആ പിള്ളേര് അവരുടെ അധ്വാനം കൊണ്ട്, അവരുടെ ആത്മവിശ്വാസം കൊണ്ടാണ് അവര് കളിച്ച് ജയിച്ച് മറ്റേ നാടിന് വേണ്ടി പേരും പെരുമയും ഉണ്ടാക്കുന്നത്.
അർജന്റീന
ആ
അത് പിന്നെ ഏത് സർക്കാർ ഭരിച്ചാലും അങ്ങനെ തന്നെയല്ലേ?
ആ അതെ, അതങ്ങനെ തന്നെയാണ്.
അവരവരുടെ ഞങ്ങളുടെ സർക്കാർ മാത്രം കുറ്റം പറയണ, ഏത് സർക്കാർ ഭരിച്ചാലും സ്വന്തം കഴിവുകൊണ്ട് മാത്രമേ കയറി പോകാൻ പറ്റുള്ളൂ.
ആ ആ ഉം. ആ എടാ, നിങ്ങൾ എന്തോ വളം വെച്ചു?
പിന്നെ ഞങ്ങൾ വളം വെച്ച് കൊടുക്കും, വളം
അതാ ഞങ്ങൾ ചോദിക്കുന്നത്, നിങ്ങൾ വളം വെച്ചു കൊടുത്ത എന്തോ വളമാണ് നിങ്ങൾ കൊടുത്തതെന്ന് പറയും.
ഞങ്ങൾ സൗകര്യം ഒരുക്കി കൊടുക്കും, വിദേശത്ത് അല്ലെങ്കിൽ കളിക്കളത്തിൽ പോകാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കും.
ആ
ഇതൊക്കെ ഞങ്ങൾ ചെയ്യുന്നതല്ലേ? ഞങ്ങൾ കായിക മേഖലയെ പുഷ്ടിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയല്ലേ?
ഉം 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 ഉം
അർജന്റീന ടീം വരുമെന്ന് പറഞ്ഞാൽ വരും.
ഉം ഉം.
അതിനിവിടെ കണ്ടുപിടിച്ചിട്ടൊന്നും കാര്യമില്ല. പിന്നെ സ്പോൺസർമാര്, പണം, ചെറിയൊരു തർക്കം.
അവര് പണം കൊടുക്കണം, അപ്പൊ മെസ്സി വരും.
അതെ അതെ അതെ.
എടാ, അതിനെ നിങ്ങൾ കൊണ്ടുവന്നത് എങ്ങനെയാണോ പറയുന്നത്?
പിന്നെ ഞങ്ങളും കൂടി ഞങ്ങൾ അനുവദിക്കാതെ സ്പോൺസർമാർ
എടാ, സ്പോൺസർമാർ അത് അവര് കൊണ്ടുവന്നത് അതും ഈ വിജയന്റെ ക്രെഡിറ്റിലാക്കുന്ന എന്തിനാ?
ഞങ്ങളെ സർക്കാർ എന്നെ കൊണ്ടുവരണത്.
ഇന്ന് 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 ഇന്നിപ്പോ പറഞ്ഞ, ഇന്ന് ഇവരുടെ മന്ത്രി പറഞ്ഞത് സർക്കാരിന് ഈ കാശുണ്ടായിരുന്നേ ഒന്നും നോക്കത്തില്ലായിരുന്നു, സർക്കാർ കൊണ്ടുവന്നേനെ. അപ്പൊ മൊത്തം സ്പോൺസർമാര്. ആ
ഞങ്ങൾ ഒന്നിച്ചു നിന്ന്
അതിനിടയിൽ ആ ഡീലിങ്സ് കൂടെ നിങ്ങൾ കേൾക്കണം.
ഒരു ഡീലിങ്സും ഇല്ല. അതിലും കൂടി കൊയ്ത്തി കൊണ്ട് പറയണല്ലേ.
വേറെ പിടിക്കും. അപ്പൊ മുട്ടിൽ മരമുറി എന്തായോടോ സ്വാഹയാണോ?
മുട്ടിൽ മരമുറി ഇതും തമ്മിൽ എന്ത് ബന്ധം?
ഒച്ചോട്ടാ ഒച്ചോട്ടാ. ആ ആ അതെ അതെ, കമിഴ്ന്ന് വീണ കാൽപ്പണം നക്കുന്നവരാണ് നിങ്ങൾ, നമുക്കറിയാം കേട്ടോ.
എന്ത് ബന്ധം? എന്ത് ബന്ധം? അത് ഞങ്ങളല്ല, കോൺഗ്രസ് BJP.
ആ അതെ അതെ, അവർക്ക് പിന്നെ നക്കാൻ കാശില്ല.
ഞങ്ങൾ അങ്ങനെ
മേഴ്സിയെ കൊണ്ടുവരും.
ഞങ്ങളുടെ ഈ ചിറ്റപ്പന് വേണ്ടിയിട്ട് ഞങ്ങൾ മേഴ്സിനെ കൊണ്ടുവരണത് അറിയാമോ?
ആ അതെ അതെ.
ചിറ്റപ്പന് മേഴ്സിയെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ഉം,
അതുകൊണ്ടാണ് ഞങ്ങള് മേഴ്സിയെ തന്നെ കൊണ്ടുവരുന്നത്.
ഉം, ഉം, ഉം.
ഇല്ലെങ്കിൽ ഞങ്ങൾക്ക്
ആ പറ.
രണ്ടാമത്തെ ആളുണ്ടല്ലോ, റൊണാൾഡിനോ, ആളെ
ഉം. ഇടിഞ്ഞോന്നോ?
കൊണ്ടുവന്നാ മതിയായിരുന്നല്ലോ.
ആ
എന്തിനു ഞങ്ങൾ മെസ്സിനെ തന്നെ കൊണ്ടുവരണു? ഞങ്ങൾ ചിറ്റപ്പന് വേണ്ടിയിട്ട്, ചിറ്റപ്പന് പിണങ്ങി പോകാതിരിക്കെ.
ആ ആ ഉം. ചിറ്റപ്പനെ ഒന്ന് പുളകം കൊള്ളിക്കാൻ കൊണ്ടുവരുന്ന മെസ്സിനെ.
അതെ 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 അതെ.
ഉം. എന്നിട്ട് മെസ്സി ഇവിടെ വന്ന് മറ്റേ ക്യാമറ ഡാൻസ് കളിക്കൂ. ഉം ഉം
ഇത് വൃത്തിയായിട്ട് പറയുന്നുണ്ട്. പുള്ളി ഇവിടെ വന്ന് ഫുട്ബോൾ കളിക്കും.
ഉം
നമ്മുടെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലോ അല്ലെങ്കിൽ കൊച്ചിയിലെ ഏതെങ്കിലും സ്റ്റേഡിയത്തിലോ വന്നിന്ന് കളിക്കും.
ഉം ഉം
മുഖ്യമന്ത്രി അടക്കം പറഞ്ഞതാണ് കേട്ടോ ഈ കാര്യം എന്ന് നാട്ടുകാരെ മൊത്തം അറിയിച്ചതാണ്. എന്നിട്ട് ഇപ്പോ സ്പോൺസർമാരെ പേര് കിടന്ന് അടി, മനുഷ്യന് നാണക്കേടുണ്ടാക്കും ഓരോരോ സംഭവം.
ഉം. നിങ്ങളല്ലേ അടി ഉണ്ടാക്കുന്നത്?
ഞങ്ങളെ തന്നെ കുറ്റം പറഞ്ഞതാ.
ആ
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ആത്മപരിശോധന നടത്താറുണ്ട്.
ആ നിങ്ങൾ ആത്മപരിശോധന, നിങ്ങളുടെ ആത്മപരിശോധന. ഉം.
നിങ്ങൾ
അങ്ങനെ മേഴ്സിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. കാശ് കൊടുത്താ മേഴ്സി വരും. 175 കോടി അവിടെ കെട്ടിവെക്കണം, എന്നാൽ മേഴ്സി വരും.
ഈ 175 കോടി ആര് കൊടുക്കും?
നിങ്ങളുടെ സ്പോൺസർമാരെല്ലാം കൂടെ കൊടുക്കാന്നല്ലേ പറഞ്ഞേക്കുന്നത്.
അവരല്ലേ കൊടുക്കും. അപ്പൊ ഖജനാവിന്നല്ലേ?
അയ്യോ അയ്യോ, ഖജനാവിന്ന് നക്കിക്കാ ഇനി അതിനൂടെ. ആ
അതിന്റെ പേരിൽ ആരൊക്കെ തട്ടിപ്പെടുത്തുന്നുണ്ട്, സൂക്ഷിക്ക കേട്ടോ.
ആ നിങ്ങളുടെ ബക്കറ്റ് പിരിവുകാരിയായിരിക്കും.
എന്തൊക്കെയാ ഞങ്ങളെ ബക്കറ്റ്.
SFIയും DYFIയും ബക്കറ്റ് പിരിവ് കടന്നിട്ടുണ്ട്.
ഓ ഞങ്ങൾ ഓ, അത് ഞങ്ങളെ പേരിലാക്കിത്താ.
മേഴ്സിയെ കൊണ്ടുവരാൻ.
എന്തെങ്കിലും കിട്ടിയ ഒന്ന് ഞങ്ങളുടെ തലയിലോട്ട് മണ്ണിലോട്ട് ആക്കാൻ വേണ്ടി കാത്തിരിക്കണം കൊറേണം.
അത് തന്നെ. മേഴ്സി വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
മേസി.
എന്റെ ചെറുപ്പക്കാരെ, നിങ്ങളുടെയൊക്കെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ മേഴ്സിയെ കൊണ്ടുവരുന്നത്.
എന്തിനി ഞങ്ങൾക്കെതിരെ നിങ്ങളെ വോട്ട്?
അതെ അതെ, ഞങ്ങൾക്ക് നിങ്ങളുടെ വോട്ട് വേണ്ടേ?
അങ്ങനെയല്ല, മെസ്സിനെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് എന്തിന് വോട്ട്?
അയ്യോ,
നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് തരണമെങ്കിൽ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് നിങ്ങൾ വോട്ട് തരണം.
നിങ്ങൾ എന്തും കാണിക്കുമല്ലോ, നിങ്ങൾ എന്തും കാണിക്കും.
അതെ അതെ, ഞങ്ങളുടെ പ്രവർത്തന മികവ് കൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് തരുന്ന ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
ആ അതെ അതെ, മേഴ്സിനെ കൊണ്ടുവന്നതിന്റെ പ്രവർത്തന മികവിന് നിങ്ങൾ വോട്ട് കൊടുക്കണം.
അതിനി മെസ്സിയെ കൊണ്ടുവന്ന് വോട്ട് ഉണ്ടാക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. അതിന്റെ ആവശ്യം ഞങ്ങൾക്കില്ല.
നിങ്ങൾ ഇതുമ്മ അവിടെ കിടന്ന് കുറച്ചിട്ടൊന്നും കാര്യമില്ല. മേഴ്സി വരുമോ ഇല്ല അത് പറ.
വരും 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 വരും. ഞങ്ങൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൊണ്ടുവരും.
ആ
ഞങ്ങളൊന്നും വെറുവാക്ക് പറയാറില്ല. ഞങ്ങള് പറയണതേ പ്രവർത്തിക്കൂ, പ്രവർത്തിക്കുന്നതേ പറയൂ.
ആ ആ അതെ അതെ, അതാണ് അവരുടെ ഒരു രീതി.
നിങ്ങൾ മെസ്സിയെ കണ്ടിട്ടൊന്നും ഞങ്ങൾക്ക് വോട്ട് തരണ്ട. നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ ആഹ്ലാദം, അതാണ് സർക്കാരിന്റെ ലക്ഷ്യം.
അയ്യോ, അയ്യട്ട.
നിങ്ങളുടെ വികസനം, നിങ്ങളുടെ പ്രവർത്തനം, അതിനപ്പുറം ഒരു ലക്ഷ്യം ഞങ്ങൾക്ക് ഇല്ലേ ഇല്ല.
അതെ അതാ.
മെസ്സിനെ വന്ന് നിങ്ങൾക്ക് അല്പം സന്തോഷമാണെങ്കിൽ അത് അങ്ങനെ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് എന്താ, നിങ്ങൾ സന്തോഷിക്കൂ എന്നും പറഞ്ഞ് വോട്ടൊന്നും ഞങ്ങളുടെ ലക്ഷ്യമല്ല കേട്ടോ.
അയ്യോ,
അടുത്ത ഇലക്ഷൻ ആ വേണമെങ്കിൽ ചെയ്തു, മെസ്സി വേണമെന്ന് പറഞ്ഞ് ചെയ്തു, മെസ്സിയെ കൊണ്ടുവന്ന സർക്കാരെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് ചെയ്തു.
പക്ഷെ വേണമെങ്കിൽ ചെയ്തോ കേട്ടോ. ഓ ആ അതെ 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 അതെ. അയ്യോ അയ്യോ, ആ സ്നേഹം.
ഇവിടെ കുറച്ചു പേർക്കൊന്നും പിടിക്കുന്നില്ല ഞങ്ങൾ മെസ്സിയെ കൊണ്ടുവരുന്നത്.
എടോ എടോ പോട്
ലോക ഇതിഹാസ താരത്തെ കൊണ്ടുവരുന്ന ഇവിടെ ആർക്കും പിടിക്കണില്ല.
എടോ പോട്. ആ പേര് പോലും പറയാൻ അറിയത്തില്ല.
കണ്ണടി കണ്ണടി, ശുദ്ധ കണ്ണടി.
മേഴ്സി ഓട.
മെസ്സി, ലിയോ.
ആ ആ കൂടുതലൊന്നും പറയണ്ട. വേണേ മറ്റേ ലിയോ വിജയ് എന്നൊക്കെ പറഞ്ഞു കളയും. ഒലക്കട മൂട്.
ഒലക്കര മൂട്.